അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ രണ്ട് ദിക്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതയാത്രക്കിടയിൽ, ജീവിതത്തിനിടയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് കാവൽ നൽകുന്ന രണ്ട് ദിക്റുകൾ. പ്രത്യേകിച്ച് ഈ സമയത്തിലുള്ള ഇഴജന്തുക്കൾ ധാരാളമായി നമ്മൾക്കിടയിലൂടെ വരുന്ന ഒരു സമയമാണല്ലോ. ആ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ ലഭിക്കുന്ന, മറ്റു ഇതര മനുഷ്യരല്ലാത്ത ഇതര ജീവികളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ കിട്ടുന്ന രണ്ട് ദിക്റുകളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും യഥേഷ്ടം അറിയുന്ന ദിക്റുകളാണ്. നിത്യമായി ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ഏതായിരുന്നാലും ആ ദിക്റ് പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഹദ്ദാദ് ചൊല്ലാത്തവർ നിത്യമായി ഹദ്ദാദ് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഞാൻ എൻ്റെ ഈ വിഷയത്തിൽ ആമുഖം എന്ന രൂപത്തിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയാൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഹദ്ദാദ് റാത്തീബിലെ രണ്ടേ രണ്ട് ദിക്റുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു മനുഷ്യൻ വന്നു. ആ മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഇന്നലെ രാത്രി എന്നെ ഒരു തേള് കുത്തി, അല്ലാതെ പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിരുന്നെങ്കിൽ, ഇന്നലെ രാത്രി നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം വരില്ലായിരുന്നു എന്ന്. ഏതാണ് ആ ദിക്ർ എന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ ആ പഠിപ്പിച്ച ആ ദിക്ർ ചൊല്ലിയാൽ ഗുണമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ദിക്ർ അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്റായിരുന്നു. അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. എന്താണ് അതിനർത്ഥം? അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ നാമങ്ങളെ കൊണ്ട് അവൻ സൃഷ്ടിച്ച സർവ്വതിൻ്റെയും തിന്മയിൽ നിന്ന് ഞാൻ അവനോട് കാവൽ ചോദിക്കുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ ദിക്ർ ഒരു ദിവസം ഒരാൾ 3 തവണ ചൊല്ലിയാൽ അവൻ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഇന്ന് റോഡിൽ യഥേഷ്ടമായ വാഹനങ്ങളുണ്ട്. എവിടെ നോക്കിയാലും അപകട മരണങ്ങളും മറ്റുമൊക്കെ നമ്മൾ നിത്യേന വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഈ ദിക്ർ മതിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് കാണാം. ഖൗല ബിൻത്ത് ഹാക്കിം റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് കാണാം. ഒരു മനുഷ്യൻ ഒരു സ്ഥലത്ത് ഇറങ്ങുകയും ആ സ്ഥലത്ത് ഇറങ്ങിയ ഉടൻ തന്നെ അഊദു ബില്ലാഹി അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ എന്ന ഈ ദിക്ർ ഉച്ചരിക്കുകയും ചെയ്താൽ ആ റോട്ടിൽ വെച്ച് അവന് യാതൊരു അപകടങ്ങളും ഉണ്ടാവുകയില്ല. ആ യാത്രയിൽ അവൻ നല്ല കാവലുണ്ടാകുമെന്നും അവിടെ ഉദ്ധരിച്ചത് കാണാം. ഈ ഹദീസിനെ മുസ്ലിമാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുകയാണല്ലോ, നമുക്കൊക്കെ അറിയാം. എന്നാൽ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖു എന്ന ഈ ദിക്ർ നിത്യവും പനി വരാതിരിക്കാൻ വേണ്ടി, രോഗമില്ലാതിരിക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് 3 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ആ ചൊല്ലുന്ന വ്യക്തിക്ക് പനി ഉണ്ടാവുകയില്ല, രോഗങ്ങൾ പിടിപെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 3 തവണയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ഹദ്ദാദ് റാത്തിബിൽ മഹാനായ അബ്ദുല്ലാഹി ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു ഈ ദിക്റിനെ 3 തവണ ചൊല്ലണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഹദ്ദാദ് ചൊല്ലിയാൽ ഈ ഗുണം കൂടി അതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാനായ അസ്ലം റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസ് കാണാം. ഒരു മനുഷ്യൻ റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ വന്ന് പറഞ്ഞു, നബിയെ, എന്നെ തേള് കടിച്ചു. റസൂലുള്ളാഹി തങ്ങൾ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ ചൊല്ലിയതിനു ശേഷം പറഞ്ഞു, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയിരുന്നെങ്കിൽ നിങ്ങളെ തേള് കടിക്കില്ലായിരുന്നു എന്ന്. അതിനുശേഷം അസ്ലം റളിയല്ലാഹു തആല പറയുന്നു, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ, അവളെ പാമ്പ് കടിച്ചു. പാമ്പ് കടിച്ചു, പക്ഷേ അവൾക്ക് വിഷം കയറിയില്ല. കാരണം അവൾ നിത്യമായി ഈ ദിക്ർ ചൊല്ലുന്ന വ്യക്തിയായിരുന്നു എന്ന് മഹാനവറുകൾ സാക്ഷ്യപ്പെടുത്തുന്ന ഹദീസ് കാണാം. ഖസായിസുൽ കുബ്രയുടെ 2-ാം വാള്യം 260-ാമത്തെ പേജിൽ ഈ ചരിത്രം, ഈ ഹദീസ് വിവരിക്കുന്നുണ്ട്. മറ്റൊരു ദിക്ർ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ സംരക്ഷണം ഉറപ്പിക്കുന്നു. അവൻ്റെ നാമത്തോടൊപ്പം ആകാശഭൂമികളിലെ യാതൊന്നും ശല്യപ്പെടുത്തുകയില്ല. അവൻ സർവവും കേൾക്കുന്നവനും അതീവ ജ്ഞാനിയുമാണ് എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. ഈ ദിക്റും നേരത്തെ പറഞ്ഞ ദിക്റ് പോലെ തന്നെ ജീവിതയാത്രക്കിടയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ളതാണ്. ഒരു ദിവസം ഒരു വ്യക്തി വന്ന് റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ വല്ലാതെ വിഷമത്തിലാണ്. ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആമാശയത്തിൽ അത് ദഹിക്കുന്നില്ല, അതുകൊണ്ട് വല്ലാതെ വയറ് സംബന്ധമായ വേദനയുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ബിസ്മില്ലാഹി അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന് തുടങ്ങുന്ന എന്നുള്ള ആ ദിക്ർ നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടൻ ചൊല്ലുക. എന്നാൽ പിന്നീട് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല, വയറ് സംബന്ധമായ രോഗങ്ങളൊന്നും അതിനുശേഷം ഉണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അപ്പോൾ വയറ് സംബന്ധമായ വിഷമങ്ങൾ നേരിടുന്ന ആളുകൾ പ്രത്യേകിച്ചും ഈ ദിക്ർ നിത്യേന ഏറ്റവും കുറഞ്ഞത് 3 തവണയെങ്കിലും ചൊല്ലുന്നൊരു പതിവ് ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു അടിമയുണ്ടായിരുന്നു.
ആ അടിമ സ്ത്രീ ദിവസവും മഹാനവർകൾക്ക് ഭക്ഷണത്തോടൊപ്പം വിഷം കൊടുത്തിരുന്നു. 40 ദിവസം വിഷം കൊടുത്തു എന്ന് ചരിത്രത്തിൽ കാണാം. 40 ദിവസമായിട്ടും യാതൊരു കേടുപാടുകളും മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു സംഭവിക്കാതിരുന്നപ്പോൾ സ്ത്രീ ചോദിച്ചത്രേ, എന്താണ് മഹാനവർകളെ, നിങ്ങൾ മനുഷ്യൻ തന്നെയല്ലേ? അതേ, ഞാൻ മനുഷ്യൻ തന്നെയാണ്, നിന്നെപ്പോലെ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. എന്താണ് ചോദിക്കാൻ കാരണം? 40 ദിവസമാണല്ലോ നിങ്ങൾക്ക് ഞാൻ വിഷം തന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല. മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് അങ്ങനൊന്നും സംഭവിക്കില്ല. ഞാൻ നിത്യവും ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ ചൊല്ലുന്ന ആളാണ്. ആവട്ടെ, എന്തിനാണ് നീ എനിക്കിങ്ങനെ വിഷം തന്നുകൊണ്ടിരിക്കുന്നത്? ആ പെണ്ണ് പറഞ്ഞു, നിങ്ങളോട് എനിക്ക് വെറുപ്പുള്ളത് കൊണ്ടാണ്, ഞാൻ അടിമയായി ഞാൻ തുടരുന്നത് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹു ആ അടിമ സ്ത്രീയെ മോചിതയാക്കി എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഈ ദിക്ർ ചൊല്ലിയതിൻ്റെ ഒരു പ്രത്യേകതയാണ് വിഷം പോലും ഏൽക്കുകയില്ല എന്നത് കാണാം. ഒരുപാട് രോഗങ്ങൾക്കും ഒരുപാട് പ്രയാസങ്ങൾക്കും നമുക്ക് കാവൽ നൽകുന്ന ഈ രണ്ട് ദിക്റുകൾ, ഒരുപാട് ചരിത്രങ്ങൾ അതിന് പിന്നിലുണ്ട്, ഒരുപാട് കഥകൾ അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ ഇതിന് പിന്നിൽ പറയാനുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ദിക്റുകൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. ഈ ദിക്ർ ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.